മാവേലിക്കര മണ്ഡലത്തെ പരിശോധിക്കുകയാണെങ്കിൽ മാവേലിക്കര മണ്ഡലത്തിലും പ്രധാനമായിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഒന്നാമത്തേതെന്ന് പറയാവുന്നത് പിള്ള ഫാക്ടർ എന്ന് നമുക്കതിനെ പറയാം. ബാലകൃഷ്ണപിള്ള എന്ന നേതാവ്, അദ്ദേഹത്തിൻ്റെ പാർട്ടി, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കുള്ള വോട്ട്, അദ്ദേഹത്തിന് അവിടെയുള്ള രാഷ്ട്രീയ സ്വാധീനശേഷി, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി നമ്മൾ പരിശോധിക്കേണ്ടി വരിക. പിന്നെ അവിടെ പിന്നാക്ക വോട്ടുകൾ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയമാണ്. ക്രൈസ്തവ വോട്ടുകൾ, ഈ വോട്ട് എങ്ങോട്ട് മറിയും എങ്ങോട്ട് പോകുമെന്നതിനെ സംബന്ധിച്ച് ചിത്രം നൽകാൻ പര്യാപ്തമായിട്ടുള്ളതാണ്. പ്രളയം, നമ്മുടെ നാട്ടിലുണ്ടായിരിക്കുന്ന പ്രളയം നല്ല തോതിൽ വല്ലാത്ത തോതിൽ ബാധിച്ചൊരു സ്ഥലമാണ്. അത് എങ്ങനെ അതിജീവിച്ചു, അതിന് ശേഷമുണ്ടായ പ്രവർത്തനങ്ങൾ എങ്ങനെ എന്നതുകൂടെ ഈ സ്ഥലത്ത് പ്രധാനമായിട്ട് വരും. അവിടെ മാവേലിക്കരയിൽ നമുക്ക് ഈ പിള്ള ഫാക്ടർ, ബാലകൃഷ്ണപിള്ള ഫാക്ടർ രാജീവ്, അത് ആർക്കനുകൂലമായിട്ടാണ് വരിക? അത് എൽ ഡി എഫിന് അനുകൂലമായിട്ട് വരും എന്ന് വിശദീകരിക്കാനാണോ കാരണങ്ങളുള്ളത്?
മുൻപ് കൊടിക്കുന്നിൽ സുരേഷ് രണ്ടായിരത്തി നാലിൽ തോറ്റപ്പോഴും അതിന് മുമ്പ് തോറ്റപ്പോഴും ഒക്കെ അന്ന് ബാലകൃഷ്ണപിള്ള നേരെ എതിര് കൊടിക്കുന്നിൽ സുരേഷിന് എതിരായിട്ടുള്ളൊരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളപ്പോഴാണ്, അല്ലെങ്കിൽ വേണ്ട രീതിയിൽ പ്രവർത്തിക്കാതിരുന്നപ്പോഴാണ് കൊടിക്കുന്നിൽ സുരേഷ് തോറ്റിട്ടുള്ളത്. ഇത്ത കഴിഞ്ഞ തവണ കൊടിക്കുന്നിൽ സുരേഷ് അവിടെ വിജയിച്ചു, അതിന് മുമ്പ് വിജയിച്ചു. അങ്ങനെ വിജയിക്കുമ്പോഴൊക്കെ ബാലകൃഷ്ണപിള്ളയുടെ ഒരു പിന്തുണ ഉണ്ടായിരുന്നു. ബാലകൃഷ്ണപിള്ളയുടെ പിന്തുണ പ്രധാനമായും വരുന്നത് രണ്ട് മണ്ഡലങ്ങളിലാണ്, കൊട്ടാരക്കര, അതുപോലെ തന്നെ പത്തനാപുരം. അദ്ദേഹത്തിൻ്റെ മകൻ കെ ബി ഗണേഷ് കുമാർ മത്സരിച്ച് ജയിച്ച പത്തനാപുരം. പത്തനാപുരത്ത് കെ ബി ഗണേഷ് കുമാർ രണ്ട് മുന്നണിയിൽ നിന്ന് മത്സരിച്ചിട്ടും വിജയിച്ചു. യു ഡി എഫിൻ്റെ ഭാഗമായി നിന്ന് മത്സരിച്ചു. അന്ന് സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തി. ഇപ്പോൾ അദ്ദേഹം എൽ ഡി എഫിൽ നിന്ന് മത്സരിച്ചു, കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി. അപ്പോൾ ഏത് നിലയിൽ നോക്കിക്കഴിഞ്ഞാലും കെ ബി ഗണേഷ് കുമാറിന് ഒരുപക്ഷെ കൊട്ടാരക്കരയിൽ ബാലകൃഷ്ണപിള്ളയ്ക്കുള്ളതിനേക്കാൾ സ്വാധീനം പത്തനാപുരം മണ്ഡലത്തിൽ കെ ബി ഗണേഷ് കുമാറിനുണ്ട്. ഈ രണ്ട് മണ്ഡലങ്ങളിലെ ഒരു ഒരു വോട്ട് യു ഡി എഫിൽ നിന്ന് എത്രത്തോളം മാറ്റാൻ കഴിയുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ മാറ്റുന്നത്, പിള്ള ഫാക്ടർ മാറ്റുന്നത് കൊടിക്കുന്നിൽ സുരേഷിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മൈനസാണ്.
അതാണ്, അതായത് ഈ നമ്മൾ പിള്ള ഫാക്ടർ വെച്ച് നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് ഈ ബാലകൃഷ്ണപിള്ള ഫാക്ടർ എന്ന ഈ ഘടകം അനുകൂലമായി വരുന്നുണ്ടെങ്കിൽ അത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ചിറ്റയം ഗോപകുമാറിനാണ്. അത് നമ്മൾ കാണേണ്ടത് അങ്ങനെയാണ്. അതിൻ്റെ വിശദാംശങ്ങളാണ് രാജീവ് ഇപ്പോൾ നൽകിയത്. ശ്രീ എൻ ജെ നായർ, അവിടെ ബാലകൃഷ്ണപിള്ള ഫാക്ടർ എന്നത് പല ഘടകങ്ങളുണ്ട്. അദ്ദേഹം എല്ലാ മുന്നണിക്കകത്തും ഉണ്ടായിരുന്ന ആളാണ്. പല കാരണങ്ങൾ കൊണ്ടാണ് ആ വോട്ടുകൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാനൊക്കെ സാധ്യതയുള്ളത്. ഇവിടെ കൊടിക്കുന്നിൽ സുരേഷിന് അനുകൂലമായിട്ട് വരികയില്ല ബാലകൃഷ്ണപിള്ള ഫാക്ടർ നിർണ്ണയിക്കുന്ന വോട്ടുകൾ എന്നത് താങ്കൾക്കും ഉറപ്പാണോ?
ശ്രീ ബാലകൃഷ്ണപിള്ളയെ സംബന്ധിച്ചിടത്തോളം രാജീവ് പറഞ്ഞതുപോലെ രണ്ട് മണ്ഡലങ്ങളിൽ നിർണായകമായ സ്വാധീനമുള്ള ഒരു പാർട്ടിയാണ്. രണ്ടല്ല, പിന്നെ സെൻട്രൽ ട്രാവൻകൂറിലെ ഒരു വളരെ നിരവധി അസംബ്ലി മണ്ഡലങ്ങളിൽ നല്ല സ്വാധീനമുള്ള പാർട്ടിയാണ്. ഈ ഈ പിന്നെ മാവേലിക്കര മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ നിലപാട് വളരെ ഡിസൈസീവാണ്. അത് ഈ വിധിയെ നിർണായകമായി സ്വാധീനിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ട്, ആൻറ്റി ഇൻകുമൻസി ഫാക്ടറും ഫൈറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു.
അപ്പോൾ അത് രണ്ടും കൂടി വരുമ്പോൾ സ്വാഭാവിക പിന്നെ എൽ ഡി എഫിലെ ശ്രീ ചിറ്റയം ഗോപകുമാർ ആദ്യം മുതൽ പ്രവർത്തനം തുടങ്ങി വളരെ ഗണ്യമായ രീതിയിൽ മുമ്പോട്ട് പോയി. ആ പ്രവർത്തനങ്ങൾ ഇപ്പോഴും അതേ നിലയ്ക്ക് തന്നെ ആ മൊമെൻറ്റം നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഫാക്ടേഴ്സ് ഉള്ളതുകൊണ്ട് ഈ ശ്രീ ബാലകൃഷ്ണപിള്ളയുടെ സ്വാധീനം എന്ന് പറയുന്ന ആ ഒരു ഫാക്ടർ പിന്നെ വിജയം നിർണ്ണയിക്കുന്ന കാര്യത്തിൽ വളരെ നിർണായകമായിരിക്കും എന്ന് തന്നെ നമുക്ക് വളരെ സേഫായിട്ട് കൺക്ലൂഡ് ചെയ്യാം.
സനീഷ്, അതിൽ ഒരു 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 അഭിപ്രായം അതിൽ പറയാനുള്ളത്, ബാലകൃഷ്ണനുള്ള ഫാക്ടർ എന്ന് പറയുമ്പോൾ അത് ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു ഫാക്ടറല്ല, അതിൻ്റെ കൂടെ മറ്റൊരു ഫാക്ടർ കൂടെ ഉണ്ട്, അത് എൻ എസ് എസ് ആണ്.
ആ ആ
എൻ എസ് എസും ബാലകൃഷ്ണപിള്ളയും ഒരുമിച്ച് നിൽക്കുകയാണ്. പക്ഷേ എൻ എസ് എസ് ഇത്തവണ ഒരു കാരണവശാലും എൽ ഡി എഫിനോടൊപ്പമാണ് എന്ന് നമുക്ക് പറയുക, പ്രവചിക്കുക എളുപ്പമല്ല.
അതെ,
അത് പരസ്യമായി തന്നെ എൻ എസ് എസ് ആ നിലപാട് വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് ബാലകൃഷ്ണപിള്ള ഫാക്ടർ നമ്മൾ കാണുമ്പോൾ ഈ ഒരു ഘടകം കൂടെ എൻ എസ് എസ് അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന എൻ എസ് എസ് ഫാക്ടറോട് കാണണം. അതുകൊണ്ട് ബാലകൃഷ്ണപിള്ള ഫാക്ടർ പൂർണ്ണമായും ആ നമ്മൾ കാണുന്ന മുൻപ് നമ്മൾ കണ്ടിട്ടുള്ള ബാലകൃഷ്ണപിള്ള ഫാക്ടർ എന്ന് പറയുന്ന ആ ഫാക്ടർ എൻ ബ്ലോക്കായി അപ്പുറത്തേക്ക് പോകുമെന്ന് ഒരു സംശയം.
അതാണ് അത് അതിനകത്ത് അതുകൂടെ വരേണ്ടതാണ്. നമുക്ക് അതിൽ നിന്ന് മാറിയിട്ട് ഈ പിന്നാക്ക വോട്ടുകൾ എന്ന ഘടകം കൂടെ പരിശോധിച്ചാൽ, പിള്ള ഫാക്ടർ കൊണ്ട് മാറ്റിവെച്ച് പിന്നാക്ക വോട്ടുകൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ് ആ മണ്ഡലത്തിൽ. എന്ന് മാത്രമല്ല, ഈ ശബരിമലയ്ക്ക് ശേഷമുണ്ടായിട്ടുള്ള ഈ പിന്നാക്ക വോട്ടുകളുടെ കേന്ദ്രീകരണം ആർക്കെങ്കിലും അനുകൂലമാകുമോ എന്ന് നോക്കിയാൽ നമ്മൾ കാണുന്ന ഈ ചിത്രമാണ്. അതായത് പിന്നാക്ക വോട്ടുകൾ പരിഗണിക്കുകയാണെങ്കിൽ അത് ചിറ്റയം ഗോപകുമാറിന് എൽ ഡി എഫിന് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് ഉണ്ടാക്കുക എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന ഒരു സൂചന. ഞാൻ ശ്രീ എൻ ജെ നായർ താങ്കളിലേക്ക് വന്നാൽ, ശബരിമല വിഷയം ഈ എൽ ഡി എഫ് അതിനെ നേരിട്ടത്, പ്രത്യേകിച്ചും പിണറായി വിജയൻ അതിനെ നേരിട്ടത് പിന്നാക്ക സംഘടനകളുടെ ഒരു ഒരു സമാഹരണം, ഒരു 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 രാഷ്ട്രീയ സമാഹരണം നടത്താം എന്ന രീതിയിലാണ്. അതിപ്പോൾ എൻ എസ് എസുമായിട്ട് വലിയ തോതിലുള്ള ഈ ഫൈറ്റിലേക്ക്, പോരാട്ടത്തിലേക്ക് അവരിരുവരും സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം പോയത് നമ്മൾ ആ ഘട്ടത്തിൽ കണ്ടതാണ്. ഇത് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിൽ ഈ മാവേലിക്കര പോലുള്ള മണ്ഡലത്തിൽ ഈ പിന്നാക്ക വോട്ടുകൾ ആകപ്പാടെയും സമാഹരിക്കപ്പെട്ട് എൽ ഡി എഫിന് അനുകൂലമായിട്ട് വരും എന്ന് കാണാൻ കാരണങ്ങളുണ്ടോ?
ഉണ്ട്. കാരണം അതിനു മുമ്പ് ആദ്യം ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഈ പിന്നെ എൻ എസ് എസിൻ്റെ സ്റ്റാൻഡിൻ്റെ കാര്യം പറഞ്ഞു. ഈ താലൂക്ക് യൂണിയനുകൾക്ക് ഒരു വലിയ സ്വാധീനമുണ്ട്. ഈ താലൂക്ക് യൂണിയനുകളിൽ ഇപ്പോൾ ഈ ഭാഗത്തുള്ള താലൂക്ക് യൂണിയനിൽ ശ്രീ ബാലകൃഷ്ണ പിള്ളയ്ക്ക് നിർണായക സ്വാധീന നിർണായകമായ സ്വാധീനമുള്ള യൂണിയനുകളാണ് ഒന്ന്. രണ്ടാമത്, ഈ കെ പി എം എസ് പോലെയുള്ള സംഘടനകളെ അണിനിരത്തിക്കൊണ്ട് നടത്തിയ ഈ പോസ്റ്റ് ശബരിമല അജിറ്റേഷൻ കെ ഇവിടെ ഈ പിന്നെ വനിതാ മതിലടക്കമുള്ള കാര്യങ്ങൾ നടത്തിയതിൻ്റെ ഒരു റിഫ്ലക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചെറിയൊരു ഇമ്പാക്റ്റെങ്കിലും ഈ തിരഞ്ഞെടുപ്പിൽ ആ മണ്ഡലത്തിൽ നല്ല സ്വാധീനമുണ്ടാകും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ക്രിസ്ത്യൻ വോട്ടിൻ്റെ ഫാക്ടറും പിന്നെ നായർ വോട്ടിൻ്റെ ഒരു ഫാക്ടറും ഒക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ഒരു ടു എ ഗ്രേറ്റ് എക്സ്റ്റെൻറ്റ് ഇത് കോമ്പൻസേറ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ഈ പിന്നാക്ക വോട്ടുകൾ മൊബിലൈസ് ചെയ്യാൻ കഴിയും. അങ്ങനെ മൊബിലൈസ് ചെയ്യാൻ കഴിയുന്നതിന് കാരണം കെ പി എം എസ് പോലെയുള്ള ഒരു പ്രബലമായ സംഘടന ഇവരോടൊപ്പം ഉണ്ടായി, എൽ ഡി എഫിനൊപ്പം ഉണ്ടായിരുന്നു. അവർക്ക് ഇന്നും അവർ വളരെ ശക്തമായ പ്രവർത്തനങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഭാഗത്തുണ്ടാകുന്ന ഒരു നഷ്ടം ഒരു പരിധിവരെയെങ്കിലും കോമ്പൻസേറ്റ് ചെയ്യാൻ ഈ ബാക്ക്വേർഡ് ക്ലാസ് വോട്ടുകൾക്ക് കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതിലൊരു സംശയം രാജീവ്, ഇവിടെ അതിലൊരു സംശയം, ഈ നമ്മൾ എൻ എസ് എസിൻ്റെയും എസ് എൻ ഡി പിയുടെയും വോട്ടുകളെ പരമ്പരാഗതമായ രാഷ്ട്രീയ വിശകലനത്തിന് വിധേയമാക്കുമ്പോൾ അത് ഒറ്റ ബ്ലോക്കായിട്ട് പരി പരിഗണിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ ഒറ്റ ബ്ലോക്കായി കിട്ടുന്ന വോട്ടുകളല്ലല്ലോ ഈ ദളിത് വോട്ടുകൾ. അത് ഇങ്ങനെ സമാഹരിച്ചെടുക്കാനാകും, തങ്ങൾക്ക് ഗുണ ഗുണമായിട്ട് വരും എന്ന് സി പി എമ്മും ഇടതുപക്ഷവും കരുതുന്നത് ശരിയായ ധാരണയായിരിക്കുമോ അത്?
സനീഷ്, എത്രയോ നാളുകളായിട്ട് പരമ്പരാഗതമായിട്ട് പിന്നാക്ക വോട്ടുകൾ, എസ് സി പട്ടികജാതി പട്ടികവർഗ വോട്ടുകൾ ഇടതുപക്ഷത്തോടൊപ്പമാണ് നിന്നിരുന്നത്. പക്ഷേ അതൊരു കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് അതിൽ വലിയൊരു ഒരു ഒരു ഇറോഷൻ അല്ലെങ്കിൽ അതിൽ നിന്ന് ഒലിച്ചുപോക്ക് ഉണ്ടായിട്ടുണ്ട്. അത് പ്രത്യേകിച്ചും കെ പി എം എസ് പോലുള്ള സംഘടന കോൺഗ്രസുമായിട്ട് കൂടുതൽ ആഭിമുഖ്യം പുലർത്തിയതൊക്കെയാണ് അതിനൊരു കാരണമായത്. പക്ഷേ ഈ ശബരിമല പ്രശ്നം ഉണ്ടായതോടുകൂടി കെ പി എം എസ് അല്ലെങ്കിൽ അതിൻ്റെ നേതാക്കളൊക്കെ ഇടതുപക്ഷവുമായും നവോത്ഥാന കമ്മിറ്റിയുമായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ എങ്കിൽ പോലും അത് ഇടതുപക്ഷത്തോടൊപ്പമാണ് പൂർണ്ണമായിട്ട് എന്ന് തോന്നിപ്പിച്ചു എങ്കിൽ പോലും ഇന്നലെ കെ പി എം എസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ പ്രസ്താവന ഏതെങ്കിലും ഒരു കക്ഷിയോട് മാത്രം ചേർന്ന് നിൽക്കുന്ന, അതായത് കെ പി എം എസ് അംഗങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് വോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകുമെന്നാണ് അതിൻ്റെ നേതാവ് പുന്നല ശ്രീകുമാർ പറഞ്ഞത്. പക്ഷേ പിന്നെ ഒരു മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കെ പി എം എസിൻ്റെ നിലപാട് അല്പം ഇടതുപക്ഷത്തോട് ചേർന്ന്, അല്പമല്ല ഇടതുപക്ഷത്തോട് ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്നതും ചാഞ്ഞു നിൽക്കുന്നതുമാണ്. അതിൻ്റെ ഗുണം ഇതിനു മുൻപ് അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ വോട്ടുകളിൽ ഒരു ചെറിയ ശതമാനമെങ്കിലും തിരിച്ചു കൊണ്ടുവരുന്നതിന്, ഇടതുപക്ഷത്തേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് സഹായിക്കും.
രാജു, അവിടെ ഒരു പോയിന്റ് നമ്മൾ ഒരു ഒരു പോയിന്റ്
അവിടെ പക്ഷേ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുള്ള ഭൂരിപക്ഷം കഴിഞ്ഞ തവണ കൊടിക്കുന്നിലുണ്ട്.
അല്ല നമ്മൾ അവിടെ ഒരു പോയിന്റ് രാജു പറഞ്ഞിട്ട് ചേർത്തൊരു പോയിന്റ് പറയാനുള്ളത്, B B B D J S രണ്ട് മണ്ഡലങ്ങളാണ് ചോദിച്ചു വാങ്ങിച്ചത് കേരളത്തിൽ. രണ്ട് സംവരണ മണ്ഡലങ്ങളും ബി ഡി ജെ എസ് ചോദിച്ചു വാങ്ങുകയായിരുന്നു. അതിന് അതിനവർക്കൊരു ലക്ഷ്യമുണ്ട്. അവർക്ക് വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുക എന്നൊരു ഒരു വലിയ ഒരു വെല്ലുവിളി അവരുടെ മുന്നിലുണ്ട്. അപ്പോൾ ഈ രണ്ട് മണ്ഡലങ്ങളിൽ ആലത്തൂരായാലും ശരി മാവേലിക്കരായാലും ശരി ബി ഡി ജെ എസ് ചോദിച്ചു വാങ്ങിയ മണ്ഡലങ്ങളാണ്. അതുകൊണ്ട് അവിടെ അവ ആ അവരുടെ ഒരു സാന്നിധ്യം കൂടി നമ്മൾ കാണണം.
അതാണ് ബി ഡി ജെ എസിൻ്റെ വോട്ടുകൾ കൂടെ നമുക്ക് വളരെ പെട്ടെന്ന് ഓരോരോ പോയിന്റും എടുത്ത് പോകാം. ക്രൈസ്തവ വോട്ടുകളാണ് അടുത്തത്. ക്രൈസ്തവ വോട്ടുകൾ സമാഹരിക്കപ്പെടുകയാണെങ്കിൽ, ക്രൈസ്തവ വോട്ടുകൾ ഒരു ഒരു നിർണായക ശക്തിയായി പ്രവർത്തിക്കുകയാണെങ്കിൽ ആർക്ക് ഗുണം ചെയ്യുമെന്ന ചോദ്യത്തിന് പക്ഷേ നമുക്ക് കിട്ടുന്ന മറുപടി അത് കൊടിക്കുന്നിൽ സുരേഷിന് അനുകൂലമായിട്ടുള്ള ഒരു നിലയാണ് ഉണ്ടാക്കുക എന്നതാണ്. കൊടിക്കുന്നിൽ സുരേഷിന് അനുകൂലമായിട്ടായിരിക്കും ക്രിസ്ത്യൻ വോട്ടുകൾ സമാഹരിക്കപ്പെടുകയാണെങ്കിൽ, ക്രിസ്ത്യൻ വോട്ടുകൾ എന്ന ഒറ്റ ബ്ലോക്ക് രാഷ്ട്രീയ നിർണായക ശേഷിയായിട്ട് പ്രവർത്തിക്കാൻ തക്കവിധം ഒന്നിച്ചു നിൽക്കുകയാണെങ്കിൽ അത് ആർക്കാണ് ഗുണം ചെയ്യുക എന്ന് വെച്ചാൽ കൊടിക്കുന്നിൽ സുരേഷിനാണ്. ഇവിടെ ആയിരിക്കണം ഒരുപക്ഷെ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് രാജീവ് അദ്ദേഹത്തിന് അവിടെ കഴിഞ്ഞ തവണ ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം അവിടെ പോപ്പുലറായിട്ടുള്ള നേതാവാണ്. അതുകൊണ്ട് പൂർണ്ണമായിട്ട് പ്രവചനം ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇന്നയാൾ ജയിക്കുമെന്ന് പ്രവചനം സാധ്യമല്ലാത്ത നിലയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്നത് ഈ ക്രൈസ്തവ വോട്ടുകൾ കൂടിയായിരിക്കും അല്ലേ?
തീർച്ചയായും അത് ഇപ്പോൾ ആൻറ്റി ഇൻകംബൻസിയെക്കുറിച്ച് നമ്മൾ പറയുന്നതിനോടൊപ്പം തന്നെ കൊടിക്കുന്നിൽ സുരേഷ് കൊല്ലം ജില്ലയിൽ, പ്രത്യേകിച്ചും കൊല്ലം ജില്ലയിൽ കോൺഗ്രസ് സംഘടനാ സ്വാ സംവിധാനത്തിലൊക്കെ നിർണായകമായ ശക്തിയാണ്. ഒരു ഒരു സമയത്ത്, ഇപ്പോൾ അത്രത്തോളം ഇല്ല, കുറച്ച് നാളുകൾക്ക് മുമ്പ് കൊല്ലം ജില്ലയിൽ കൊടിക്കുന്നിൽ സുരേഷ് പറയുന്ന കാര്യമേ നടക്കൂ കോൺഗ്രസിൽ എന്നുള്ളൊരു സ്ഥിതി ഉണ്ടായിരുന്നു.
ആ സാഹചര്യമാണ് അദ്ദേഹത്തെ വർക്കിംഗ് പ്രസിഡന്റ് ജില്ലയുടെ ചുമതലയിലെത്തിച്ചത്.
ഇപ്പം അത് ജില്ലയുടെ ചുമതലയിൽ എത്തിച്ചു. ഇപ്പോൾ അദ്ദേഹം വർക്കിംഗ് പ്രസിഡന്റുമാരിൽ ഒരാളാണ്. ആ ഒരു രീതിയിലുള്ള സ്വാധീനമുണ്ട്. പിന്നെ അത് വിവിധ സഭാ മേലധ്യക്ഷന്മാരുമായിട്ടൊക്കെ ആണെങ്കിലും അദ്ദേഹത്തിന് ദീർഘനാളായിട്ടുള്ള ബന്ധം ഇതൊക്കെയുണ്ട്. അത് ഈ ഈ മണ്ഡലത്തിൽ ക്രൈസ്തവ വോട്ടുകൾ നിർണായകമായ ഒരു ഘടകമാണ്. നമ്മൾ പിന്നോക്ക വോട്ടുകൾ അല്ലെങ്കിൽ സംവരണ മണ്ഡലമാണ് പിന്നോക്ക വോട്ടുകൾ എന്ന് പറയുന്നത് പോലെ തന്നെ ക്രൈസ്തവ വോട്ടുകൾക്ക് നിർണായകമായ സ്വാധീനമുണ്ട്.
ആണ്.
അവിടെ ഇപ്പോഴത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലും യു ഡി എഫിന് അനുകൂലമായിട്ട് ന്യൂനപക്ഷങ്ങൾ എടുത്തിരിക്കുന്ന ഒരു നിലപാട്, പ്രത്യേകിച്ചും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളൊക്കെ എടുത്തിരിക്കുന്ന ഒരു നിലപാട് വെച്ച് നോക്കുമ്പോൾ അത് ഒരു കൂടുതലും കൊടിക്കുന്നിൽ സുരേഷ് അനുകൂലമായ
അദ്ദേഹത്തിന് അനുകൂലമായിട്ടായിരിക്കും. ഈ പ്രളയം പ്രളയം എന്ന പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ കൂടെ നമുക്ക് പരിശോധിക്കാം. പ്രളയത്തിൽ ഈ രണ്ട് കാര്യങ്ങളുണ്ട്, രണ്ടാളുകൾക്കും ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട് അവിടെ. ഈ പ്രളയകാലത്തെ രക്ഷാപ്രവർത്തനം എൽ ഡി എഫിന്, രക്ഷാപ്രവർത്തനത്തിലെ അവരുടെ സജീവമായ ഇടപെടൽ എൽ ഡി എഫിന് അനുകൂലമായിട്ടുള്ളൊരു കാര്യം ഉണ്ടാക്കുമെന്നാണ് വിചാരിക്കേണ്ടത്. പക്ഷേ ഈ പ്രളയം നടന്ന പ്രളയത്തിൻ്റെ ദുരിതം അനുഭവിച്ച ആളുകൾ ഉള്ള ഇടമായതുകൊണ്ട് തന്നെ പുനർനിർമ്മാണത്തിലെ പരാതികൾ യു ഡി എഫിനും നല്ല നിലക്ക് ഗുണമുണ്ടാക്കുമെന്ന് അവർ വിചാരിക്കുന്നു.
പ്രളയാനന്തരം
എന്ന് വെച്ചാൽ അത് സംബന്ധിച്ച് പ്രളയം ഇന്നയാൾക്കാണ് ഗുണം ചെയ്യുക എന്ന് പൂർണ്ണമായിട്ട് പ്രവചിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ശ്രീലാൽ, അവിടെ ഈ പ്രളയകാലത്തെ രക്ഷാപ്രവർത്തനം അത് എല്ലായിടത്തും എൽ ഡി എഫിന് അനുകൂലമായിട്ടൊരു തരംഗത്തിന് അല്ലെങ്കിൽ ഒരു തരം തരംഗമെന്നല്ല ഒരു ഒരു അനുകൂല നിലക്ക് കാരണമാകും. പക്ഷേ പരാതികളും അത്ര തന്നെ ഉണ്ടാകും.
ഉണ്ട്.
അത് ഏത് വിധത്തിലായിരിക്കും, ആർക്ക് അനുകൂലമായിട്ട് വരാനാണ് കൂടുതൽ സാധ്യത?
തീർച്ചയായും ഇത് ചെങ്ങന്നൂരും കുട്ടനാടുമെല്ലാം പ്രളയ സമയത്ത് വലിയ തോതിലുള്ള ചെങ്ങ പ്രത്യേകിച്ച് ചെങ്ങന്നൂർ വലിയ പരാതികളുണ്ടായി, കുട്ടനാടിൽ പരാതികൾക്കപ്പുറത്തേക്കുള്ള നടപടികളുണ്ടായി. അതുകൊണ്ട് പ്രളയത്തിൻ്റെ കാര്യത്തിൽ പ്രളയം നേരിട്ടതിൽ അന്നത്തെ രക്ഷാപ്രവർത്തനത്തിൽ ഏതായാലും എൽ ഡി എഫിന് ഒരു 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 എഡ്ജ് ഉണ്ടായെങ്കിലും പ്രളയാനന്തര നടപടികൾ അവിടെ വലിയ തോതിലുള്ള പരാതികൾ ഇപ്പോഴും കുട്ടനാട്ടിൽ നിൽക്കുക തന്നെയാണ്. പ്രത്യേകിച്ച് കുട്ടനാട്ടിൽ കുടിവെള്ളം ഉൾപ്പെടെയുള്ള പ്രതിസന്ധികൾ കുട്ടനാട്ടിൽ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രളയാനന്തര കാല നടപടികളിലേക്ക് വരുമ്പോൾ അത് ഒരു സർക്കാർ വിരുദ്ധ ഒരു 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 ചേരിയിലേക്ക് ഒരു മാറ്റപ്പെടാനുള്ള സാധ്യതയുണ്ട്
അതാണ്, അതായത് നമ്മൾ
അതിൽ തന്നെ അതിൽ തന്നെ കൂടുതൽ ഇപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രളയത്തിൽപ്പെട്ടു, ജീവൻ രക്ഷിക്കപ്പെട്ടു, ആ അത് അതിനൊരു നന്ദി ഉണ്ടാവും. പക്ഷേ അത് കഴിയുമ്പോൾ ഇത്രയും നാൾ കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷമാകാൻ പോകുന്നു. ഈ ഒരു വർഷത്തിൽ പണം വാഗ്ദാനം ചെയ്യപ്പെട്ടത് കിട്ടിയോ, പതിനായിരം രൂപ കിട്ടിയോ, ആ എൻ്റെ വീട് പുനർനിർമ്മിച്ചോ, ഈ കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അത് ഈ എന്ത് ചെയ്തു കഴിഞ്ഞാലും ജീവൻ രക്ഷിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പിന്നീട് മുന്നോട്ടുള്ള കാര്യത്തിൽ എന്ത് ചെയ്തു ചെയ്തില്ല എങ്കിൽ അതിനോടുള്ള എതിർവികാരത്തിനാണ് കൂടുതൽ ഒരു
അതൊക്കെ രോഷമാണ് ഉണ്ടാക്കുക.
സാധ്യതയുണ്ട്.
വെയിറ്റ് കിട്ടുക,
അതായത് ഈ പ്രളയം നേരിട്ട് അനുഭവിച്ച ആളുകൾക്ക് അതിൻ്റെ നന്ദിയേക്കാൾ കൂടുതൽ നിൽക്കുക അവരുടെ രോഷമായിരിക്കും. ആ
രോഷമായിരിക്കും.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ
അതേസമയം നമ്മൾ ദൂരെ നിന്ന് കണ്ട ആളുകൾക്ക് പ്രളയം നന്നായിട്ട് കൈകാര്യം ചെയ്തല്ലോ സന്തോഷമെന്ന് തോന്നും.
ആ അതെ, നമുക്ക് പുറമേ നോക്കുമ്പോഴത്തേക്ക് സർക്കാർ ഭയങ്കര ഗംഭീരമായി പ്രവർത്തിച്ചു അല്ലെങ്കിൽ രക്ഷിച്ചു എന്നൊക്കെ പറയാം.
ആ
പക്ഷേ നേരിട്ട് അനുഭവിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ദുരിതങ്ങളിലാണ്.
അവരിപ്പോഴും അതിൻ്റെ അനന്തര ദുരിതങ്ങളിലാണ്. അതാണ് അതാണ്
ഈ രക്ഷാപ്രവർത്തനത്തിനും പോയ ആൾക്കാർക്ക് ഇപ്പോഴും അതൊരു വലിയ ആവേശമായി നിൽക്കുന്നുണ്ടാകും.
അതെ അതെ ഈ അനുഭവിച്ച ആളുകൾക്ക് അതാണ്.
പക്ഷേ രക്ഷ ഇതിൽപ്പെട്ടവർക്ക് ഇപ്പോഴും
അപ്പോൾ അനുഭവ ഇവിടെ നമ്മൾ നേരത്തെ കാസർഗോഡ് സംബന്ധിച്ച് പറഞ്ഞതുപോലെ കാസർഗോഡ് ഈ മൂന്ന് അവിടെയുള്ള മൂന്ന് ഘടകങ്ങൾ പരിചോ പരിഗണിച്ചാലും സതീഷ് ചന്ദ്രന് അനുകൂലമായിട്ടുള്ളൊരു നിലയാണ് പ്രവചിക്കാൻ അല്ലെങ്കിൽ പ്രവചിക്കണമെന്നുള്ള ആളുകൾക്ക് അതാണ് കൊടുക്കാനാവുക. അവിടെ തിരിച്ചൊരു പ്രവചനമാണ്, സതീഷ് ചന്ദ്രൻ തോറ്റുപോകുമെന്ന പ്രവചനങ്ങൾ തെറ്റിപ്പോകാനാണ് സാധ്യത എന്ന് പറയാൻ മടി കാണിക്കേണ്ടതില്ലായിരുന്നു. പക്ഷേ ഇവിടെ മാവേലിക്കരയിൽ നമ്മൾക്കിപ്പോൾ അത്തരം പ്രവചനം സാധ്യമല്ല. ഈ മൂന്ന് ഈ നാല് ഘടകങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ചില ഘടകങ്ങൾ ചിറ്റയം ഗോപകുമാറിന് അനുകൂലമായിട്ടുള്ള സാഹചര്യത്തെ കാണിച്ചു തരുന്നുണ്ടെങ്കിൽ തന്നെയും കൊടിക്കുന്നിൽ സുരേഷിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളും അവിടെയുണ്ട്. എങ്ങനെ വരുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.